നമ്മുടെ സുരേന്ദ്രേട്ടന്റെ കാര്യം പറഞ്ഞ വല്ലാത്ത കോമഡി കേട്ടാ. തൃശ്ശൂരില് സുരേഷ് ഗോപിനെ ഒന്ന് പൊക്കിയടിച്ച് 4, 3, 7 വോട്ട് മേടിച്ചു കൊടുക്കാന്ന് ഓർത്തൊരു പോസ്റ്റ് ഇട്ടിരുന്നേ. പോസ്റ്റ് ഇങ്ങനെയാണ്, അതായത് കൊച്ചു കുട്ടികൾ മുതൽ മുത്തശ്ശിമാർ വരെ ആവേശത്തോടെ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ പ്രചാരണം കൊഴുക്കുന്നു എന്ന് പറഞ്ഞ് ഒരു മുത്തശ്ശിയുടെ ഒരു കിടാവിന്റെയും പടം കൂടിയിട്ട് ഫേസ്ബുക്കിൽ ഇട്ടായിരുന്നേ. പക്ഷെ ഇട്ട് കുറച്ചേരം കഴിഞ്ഞപ്പോഴാണ് അതിനടിയിൽ ചില പോസ്റ്റുകളൊക്കെ വന്നതേ. അതായത് നമ്മുടെ സുരേന്ദ്രേട്ടൻ ഇട്ട പോസ്റ്റ് തൃശ്ശൂരിലല്ലെന്നേ. 2021 പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊൽക്കത്തയിലെ ബ്രിഗേഡിയർ മൈതാനിയിൽ നടത്തിയൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ഒരു മുത്തശ്ശിയും കിടാവിന്റെയും പടമായിരുന്നു അത്. അവസാനം ഇത് വലിയ വാർത്തയായപ്പോഴത്തേക്കും നമ്മുടെ സുരുവേട്ടൻ അറിയാലോ, സുരുവേട്ടൻ എന്ത് ചെയ്തെന്നറിയോ? സുരുവേട്ടൻ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേ. ഡിലീറ്റ് ചെയ്യാനും പുള്ളിക്ക് അറിയില്ല കേട്ടോ, അത് ഹൈഡ് ചെയ്തങ്ങ് ഇട്ടു. അതിനടിയിൽ വന്നു നിറഞ്ഞ കമന്റുകളൊക്കെ ഇറങ്ങി ചിരിച്ചിരിച്ച് മണ്ണ് കപ്പൂട്ടാ. അല്ലെങ്കിൽ ലോകസഭാ തെരഞ്ഞെടുപ്പ് എടുക്കാൻ നേരത്തേക്കും ഇവിടെ ഈ സുരേന്ദ്രേട്ടന്റെ ചില പരിപാടികളുണ്ടല്ലോ, ഇമാതിരി നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ഒപ്പിച്ചു വിട്ടു. അപ്പൊ അതേ വന്ന് വന്ന് നമ്മുടെ സുരേന്ദ്രനെ പ്രവർത്തകര് വരെ തെറി വിളിച്ചു തുടങ്ങിട്ടാ. എന്തായാലും ഞാനിതിൽ വന്നിരിക്കുന്ന പോസ്റ്റൊക്കെ ഒന്ന് വായിക്കട്ടാ. ഒരു നിനീഷ് ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി നമ്മുടെ സുരേട്ടനോട് പറയണ എങ്ങനെയാണ് കേട്ടാ, എന്താന്ന് അറിയോ, കേരളത്തിൽ മാത്രം BJP പച്ച തൊടാത്തത്, ഇതാണ് കാരണം. വേറെ എവിടെയെങ്കിലും ഇത്രയും മണ്ടത്തരം പറയുന്ന പ്രസിഡന്റ് ഉണ്ടോന്നാണ് ചോദിക്കണേ. വല്ലാത്തൊരു ഗതികേട് തന്നെയാട്ടോ സുരേന്ദ്രേട്ടാ. പിന്നെ അതേ ഒരാൾ ചോദിക്കണ്ട്, സംസ്ഥാന പ്രസിഡന്റ് ഇതാണെങ്കിൽ അണികളുടെ നിലവാരം എന്തായിരിക്കും എന്നാണ് പറയണത്. അതൊരു വലിയ ചോദ്യമാണ് കേട്ടോ സുരേന്ദ്രേട്ടാ. പിന്നെ എന്താ ചോദിക്കണ്ടട്ടാ, അതായത് എന്താ മുക്കിയതെന്ന്. അതായത് ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ളതിന് പകരം ഹൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കയറി പൊങ്കാല എഴുതുന്ന പോലും അറിയാത്ത മനുഷ്യനായി പോലോ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. കാര്യാക്കണ്ടാ, നമ്മൾ എത്ര പൊങ്കാല കണ്ടാണ് അല്ലേ സുരുവേട്ടാ. പിന്നെ അതേ സുരുവേട്ടൻ്റെ അടുത്ത് പറയാണ് ദുരേന്ദ്രന്ന്, സുരേന്ദ്രൻ ദുരേന്ദ്രൻ എന്ന് വിളിക്കാണ്. ആര്? അൽപേഷ് അണ്ടിമുക്ക്. അതുപോലെ തന്നെ ദാ വേറെ കുറെ പേര്, നവാസ്, അതുപോലെ തന്നെ അങ്ങനെ പോയി കുറെ പേര് ഇതിനകത്ത് ഇട്ടേക്കണ പോസ്റ്റ് മുക്കിയോ സുരേന്ദ്രേട്ടാന്നാണ് ചോദിക്കണേട്ടാ. പിന്നെ ഇതേ പോസ്റ്റ് ഡിലീറ്റ് ആക്കാൻ പോലും അറിയാത്ത മണ്ടൻ ഹാൻസ് സുരൂന്നാ ഒരുത്തനിട്ടേക്കണ പോസ്റ്റാണ് സുരേന്ദ്രേട്ടാ. ഹാൻസ് വെച്ചാ ഇത്രയ്ക്ക് ബോധം പോകുക സുരേന്നൊക്കെയാണ് അതിന്റെ അടിയിൽ വന്നേക്കണ കമന്റ് ഇട്ടാ. ഞാൻ ചുമ്മാ വായിക്കണല്ല കേട്ടാ, അതെ സുരുവേട്ടനും വേണി ഇടയ്ക്കൊന്ന് വായിച്ചു വെക്കുക, ചിരിച്ചിരിച്ച് മണ്ണ് അപ്പൊ നമ്മള് ഉള്ളി പോസ്റ്റ് മുക്കിന്നോടിയും അത് കിടക്കണ്ടട്ടാ. പോസ്റ്റ് മുക്കിയ ഉള്ളിജി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് നന്നായെന്നും പറഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇത് വായിച്ചു വായിച്ച് ചിരിക്കും ഞാൻ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണില്ല. കാരണം നമ്മുടെ സുരുവേട്ടന്റെ അടിയിലെ ഈ വന്ന് നിറയണ കമന്റ് വായിച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ ഫ്രസ്ട്രേഷൻ കുറേയൊക്കെ മാറി കിട്ടും. അമ്മാതിരി ചീത്തവിളിയല്ലേ ഈ പഹയനെ നാട്ടുകാർ മുഴുവൻ വിളിക്കണത്. ഒന്ന് സുരേഷ് ഗോപിനെ സൂചിപ്പിക്കാം, കുറച്ച് വോട്ട് മേടിച്ചു കൊടുക്കാന്നൊക്കെ ഓർത്ത് ഇട്ടാണ് കേട്ടോ ഈ സുരേന്ദ്രനെ. അവസാനം ഇപ്പോ ഏറി കയറിയിട്ട് നമ്മുടെ ഷിറ്റ് ഗോപി ഉള്ളിയും കൂടിയിട്ട് നല്ല ആട്ടല്ലേ ഊഞ്ഞാലാട്ടം. എന്തായാലും തൃശ്ശൂരിൽ ഇക്കുറി ഇലക്ഷനൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ തീരുമാനമാവട്ടോ സുരേന്ദ്രേട്ടാ. മാത്രമല്ല അവിടെ സുനിലേട്ടൻ ജയിക്കുന്നത് എത്ര വലിയ ഭൂരിപക്ഷത്തിനാണെന്നുള്ള ചർച്ചയൊക്കെ ഇപ്പോ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. എങ്ങനെ സുരേഷ് ഗോപിനെ തൃശ്ശൂരുകാർ ജയിപ്പിക്കാനാ? അതായത് വാ തുറന്നിട്ടുണ്ടെങ്കിൽ പറയണം മുഴുവൻ ഒരുമാതിരി സവർണാധിപത്യത്തിന്റെ രീതിയിലുള്ള സംസാരമല്ലേ എന്ന് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു കേട്ടില്ലേ, എന്റെ പ്രജകളെന്ന്. അപ്പൊ ആര് സുരേഷ് ഗോപി രായാവാ? എന്തൊക്കെ ഡയലോഗാണ് സുരേന്ദ്രേട്ടാ നിങ്ങളുടെ ഈ സ്ഥാനാർത്ഥികളൊക്കെ പറഞ്ഞു കൂട്ടണത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ല, അതായത് സുരേഷ് ഗോപിയുടെ അടുത്ത് ഒരു സ്ത്രീ വന്നിട്ട് ആ കൊച്ചിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഇച്ചിരി റുപ്പി ചോദിച്ചപ്പോ എന്താണ് പറഞ്ഞ, പോയിട്ട് ഗോവിന്ദന്റെ അടുത്ത് പോയി ചോദിക്കാൻ. പക്ഷെ ഗോവിന്ദ മാഷ് കൈവിട്ടില്ലാട്ടാ. നമ്മുടെ കേരളത്തിലേക്ക് ആര് സഹായമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ അവരെ കൈവിടില്ലാട്ടാ. അവസാനം സിന്ധു എന്ന് പറഞ്ഞ് കോയമ്പത്തൂരിൽ നിന്ന് വന്ന അമ്മയെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്ത് കൊടുത്തിട്ടാ. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞ എന്താണെന്നറിയോ, ആ കുട്ടിയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കാന്നാണ് പറഞ്ഞത്. അതാണ് കേട്ടോ യഥാർത്ഥ നന്മ എന്ന് പറയുന്നത്. നമ്മുടെ സുരേഷ് ഗോപി എന്താണെന്ന് അന്നാണ് സത്യത്തിൽ എല്ലാവർക്കും മനസ്സിലായത് കേട്ടാ. ലൂർദ് മാതാവിന് കൊടുത്ത പണിയൊന്നും നമ്മള് മറന്നിട്ടില്ല കേട്ടാ. അങ്ങനെ തുടങ്ങി എന്തൊക്കെ സംഭവങ്ങളാണ് വോട്ടിന് വേണ്ടി പഹയം കാണിച്ചു കൂട്ടുന്നത്. ഇനിയിപ്പോ അടുത്ത ജന്മത്തില് തന്ത്രിയൊക്കെ ആയിട്ട് നമ്മുടെ ശബരിമലയിൽ പോയിട്ടെ പൂജയൊക്കെ ചെയ്യാനുള്ള ഒരു പൂതിയൊക്കെ പഹയം പറയണ്ട കേട്ടാ. എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങൾക്ക് നമ്മുടെ ഷിറ്റ് ഗോപിനെ ശരിക്കും മനസ്സിലായിട്ടുണ്ട് കേട്ടാ. അല്ലെങ്കിലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും നമുക്കാകെ കണ്ടകശനിയാണല്ലോ സുരുവേട്ട. എന്തായാലും സുരുവേട്ട ഇത്തവണ സീറ്റില്ലാത്തോണ്ട് ഇത്തിരിയൊക്കെ ആശ്വസിക്കാട്ടാ. കഴിഞ്ഞ തവണ 2 സീറ്റിൽ നിന്ന് പൊട്ടിയ ആളല്ലേ, ഇത്തവണ സീറ്റില്ലാത്തോണ്ടേ എന്തായാലും ഇതുപോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഏറിലാവാട്ടാ. മാത്രമല്ല നമ്മൾ എന്തൊക്കെ തൃശ്ശൂരിൽ കാണിച്ചു കൂട്ടി, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരു പദയാത്ര നടത്തി. അവസാനം നമ്മുടെ സുരേഷ് ചേട്ടൻ പതഞ്ഞ് പതഞ്ഞ് ഒരു പരുവായ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതല്ലേ. അവസാനം എന്താ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ചപ്പോ തൃശ്ശൂരാരെ മുഴുവൻ പറയാണ് നമുക്ക് നമ്മുടെ സുനിലേട്ടനെ മതിയെന്ന്. സുരേന്ദ്രനും നമ്മുടെ സുരേഷ് ഗോപിയും ഏറി കയറിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തിട്ടാ. ഇന്നലെ വലിയ ആള് കളിക്കാൻ വേണ്ടി നമ്മുടെ കേന്ദ്ര സംഖ്യ ഉണ്ടല്ലോ വി മുരളീധരനെ ഇന്നലെ നമ്മുടെ മാധ്യമ പ്രവർത്തകര് അടിച്ചൊരു പരുവാക്കിട്ടാ. ഒപ്പം നമ്മുടെ ഉള്ളിസുര പറഞ്ഞൊരു നുണയും ഒളിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതോടെ ഒന്ന് കണ്ടാലോ, അത് കാണേണ്ട കാഴ്ചയാണെന്നേ. ഇവന്മാരുടെ കോമഡി അല്ലേ ഇപ്പൊ ലോകസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്നാ പിന്നെ അത് കണ്ടുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാട്ടാ.
ഭിക്ഷ യാചിച്ച് മേടിക്കുന്നതിന് തുല്യാണ് കേന്ദ്ര സർക്കാരിന് യാചിച്ച് കിട്ടുന്ന പണം കൊണ്ട്, ആ പണം കൊണ്ട് സംസ്ഥാനത്തെ കാര്യങ്ങൾ നടത്തുന്നത്. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ ഏറ്റവും മികച്ച സാമ്പത്തിക മാനേജ്മെന്റ് ആണെന്നാണ്. കൂടുതൽ കടക്കെണിയിലാകണം, ആക്കാൻ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കോടതി പോയത്. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ബെയിൽ ഔട്ട് എന്നാണ്.
കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ ദുരവസ്ഥ എന്താണ് എന്ന് സുപ്രീം കോടതിക്കടക്കം ബോധ്യമായി. അതാണ് നിലവിലുള്ള സാഹചര്യം.
അങ്ങ് നേരത്തെ പറഞ്ഞത് ഭിക്ഷയാചിക്കുന്നു കേരളം എന്നാണ് അങ്ങ് ഒരു പദപ്രയോഗം നടത്തിയത്. അത് മോശമല്ലേ? ഒരു യൂണിയൻ ഗവൺമെന്റ് കീഴില്, സെൻട്രൽ ഗവൺമെന്റ് കീഴില് ആ സ്റ്റേറ്റ് നിൽക്കുമ്പോൾ സ്റ്റേറ്റിന്റേതായിട്ടുള്ള ഭരണഘടനാപരമായ അവകാശങ്ങളില്ലേ?
അതെ, അവകാശങ്ങളൊന്നും സുപ്രീം കോടതി അംഗീകരിച്ചിട്ടില്ലല്ലോ.
അങ്ങ് അതിനെ യാചിക്കുന്നു എന്ന് പറയുന്നത് ശരിയാണോ? അത് ശരിയല്ലല്ലോ അങ്ങനെ പറയുന്നത്.
ഈ അവകാശങ്ങൾ എന്ന് പറഞ്ഞ് ഉന്നയിക്കുന്ന വാദങ്ങൾ, ഈ വാദങ്ങളൊന്നും അംഗീകരിച്ചില്ല. പകരം സുപ്രീം കോടതി പറഞ്ഞത് കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു, കേന്ദ്ര സർക്കാർ എന്തെങ്കിലും സഹായിക്കണം.
അപ്പൊ കേരളം ഭിക്ഷയാചിക്കുകയാണ് എന്നുള്ള സ്റ്റേറ്റ്മെന്റിൽ താങ്കൾ ഉറച്ചിരിക്കുന്നു.
ഞാൻ ഭിക്ഷയാചിക്കുന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത്
എന്നാണ് പറഞ്ഞത്?
അങ്ങനെയാണ് പറഞ്ഞത്.
അതിന് വന്നു rewinded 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 rewinded.
എന്നാണ് പറഞ്ഞത്? അത് നോക്കിക്കോ, താങ്കളുടെ എല്ലാ ക്യാമറയിലും ഉണ്ട്. അങ്ങ് അങ്ങനെയാണ് ആദ്യം പറഞ്ഞത്.
അല്ല, ഇതെല്ലാം തെളിവുണ്ടല്ലോ താങ്കൾ പറഞ്ഞത്.
നിങ്ങൾ രണ്ടുപേര്, നിങ്ങൾ കൈരളിയായിരിക്കും അല്ലെ? മാധ്യമം എന്താണ്? ദേശാഭിമാനിയാണ്. ഒരാള് ദേശാഭിമാനി, ഒരാള് കൈരളി, രണ്ട് സൈഡിൽ നിന്നിട്ട് ചോദ്യം
അല്ല, ദേശാഭിമാനിക്ക് കൈരളിക്കും ചോദ്യം ചോദിച്ചൂടെ?
ചോദിക്കാം. പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങളുടെ ചോദ്യങ്ങൾ നിങ്ങളുടെ അജണ്ടയുടെ ഭാഗമാണല്ലോ. ദേശാഭിമാനിയും കൈരളിയും സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങളല്ല എന്നുള്ള കാര്യം ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. നിങ്ങൾ പാർട്ടി മുഖപത്രമല്ലേ?
മിനിസ്റ്ററെ, വേറൊരു കാര്യം, ഇന്നലെ
പാർട്ടി മുഖപത്രത്തിലുള്ള പാർട്ടിയുടെ തീരുമാനപ്രകാരം വന്നിട്ടുള്ള ആളുകള് അത് ചോദിക്കുന്നത് സ്വാഭാവികമല്ലേ?
മിനിസ്റ്റർ വേറൊരു കാര്യം, ഇന്നലെ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് കേരളത്തിൽ ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പ് രാജ്യത്ത് ആദ്യമായിട്ട് സ്ഥാപിച്ചത് കൊല്ലത്താണ്, പിണറായിയാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. ഈ വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിൽ ഇങ്ങനെ കൊല്ലത്ത് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ്, ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു ക്യാമ്പ് ഉള്ളതായിട്ട് വല്ല വിവരമുണ്ടോ?
അല്ല, അത് പിന്നെ സംസ്ഥാന സർക്കാരല്ലേ മറുപടി പറയട്ടെ, ഞാനല്ല.
യെസ്, അല്ലല്ല, സംസ്ഥാന സർക്കാർ അങ്ങനെ ചെയ്തു എന്നുള്ളതാണ്.
അല്ല, അത് സംസ്ഥാന സർക്കാരാണ്, എന്നോടല്ലേ ചോദിക്കേണ്ടത്. ആ ചോദ്യം ചോദിക്കേണ്ടത് നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുക, സംസ്ഥാനത്തെ മന്ത്രിമാരോട് ചോദിക്കുക, അവർ പറയട്ടെ.
ഇന്നലെ സംസ്ഥാന പ്രസിഡന്റ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റായിട്ട് നടത്തി.
എനിക്കറിയില്ല അതിനെ കുറിച്ച്.
കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉള്ളതായിട്ട് വിദേശകാര്യ മന്ത്രി എന്ന നിലയിൽ അറിയാമോ?
വിദേശകാര്യമന്ത്രിയുടെ ജോലി കോൺസെൻട്രേഷൻ ക്യാമ്പ് അന്വേഷിക്കലല്ലേ?
ഞാൻ പറഞ്ഞ അതല്ല, വിദേശ പൗരന്മാരുമായി ബന്ധപ്പെട്ട് താമസിപ്പിക്കാനുള്ള കേന്ദ്രമാണല്ലോ, അങ്ങനെയുള്ളതായിട്ട് വല്ലതും അറിയാമോ?
അല്ല, അതേ പറഞ്ഞത്. അങ്ങനെ സംസ്ഥാന സർക്കാർ തുടങ്ങിയിട്ടുണ്ടോ ഇല്ലയോ?
രാജ്യത്തെ ആദ്യത്തെ സെന്റർ.
ഞാൻ മറുപടി പറഞ്ഞല്ലോ. ആ ചോദ്യത്തിന് മുഖ്യമന്ത്രിയോട് ചോദിക്കും.
അല്ല, അങ്ങനെ ഒരു കാര്യം BJP സംസ്ഥാന പ്രസിഡന്റ് അറിയാൻ വയ്യാത്ത കാര്യത്തിൽ എന്തിനാണ് പറയുന്നത്? കാര്യം അങ്ങനെ ഒരു ക്യാമ്പ് തുടങ്ങിയിട്ടില്ല.
സംസ്ഥാന പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നു, അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ നിങ്ങൾ ചോദിക്കായിരുന്നു.
മിനിസ്റ്റർ പത്രം വായിക്കാറില്ലേ? നേരത്തെ എന്നോട് ചോദിച്ചല്ലോ.
പത്രം വായിക്കണോ? മിനിസ്റ്റർ പത്രം വായിക്കാറില്ലേ?
ഞാൻ അതിന്റെ മറുപടി പറഞ്ഞല്ലോ.
ഇന്ന് എല്ലാ പത്രങ്ങളും അത് വാർത്തയുണ്ട്.
അതിന്റെ ഉത്തരം മുഖ്യമന്ത്രിയോട് ചോദിക്കുക. ഉത്തരം പറഞ്ഞല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം എന്റെ അടുത്ത് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇന്നിപ്പോ മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്നത് ഈ ഭാരത് റൈസ് 18 രൂപക്ക് കിട്ടുന്ന അരി 29 രൂപക്ക് കേന്ദ്ര സർക്കാർ വിൽക്കുന്നു എന്നാണ്. മുഖ്യമന്ത്രി 18 രൂപക്ക് കിട്ടുന്ന അരി 29 രൂപക്ക് കേന്ദ്ര സർക്കാർ വിൽക്കുന്നു, അത് തട്ടിപ്പാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
18 രൂപ മുഖ്യമന്ത്രി പലതും പറയാറുണ്ട്.
അതായത് വസ്തുതയല്ലേ?
മുഖ്യമന്ത്രി ഇപ്പോ ഞങ്ങള് കോടതിയിൽ പോകുമെന്ന് പറഞ്ഞിപ്പോ കണ്ടില്ലേ, കോടതി പോയിട്ട് എന്തായി? അപ്പൊ ഇതുപോലത്തെ പലതും മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് കാലം എങ്ങനെ തള്ളിക്കൊണ്ടു പോകണം എന്നുള്ള മുഖ്യമന്ത്രിയുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടാണ്. എങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് വരെയുള്ള കാലഘട്ടം, ആ കാലഘട്ടം മുന്നോട്ട് പോകണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ തിരിച്ചറിയും.
ഈ പൗരത്വ വിഷയത്തിലെ ഈ മ്യാൻമാറിലെ അതേപോലെ ഈ റോഹിംഗ്യൻ മുസ്ലിംസ് പീഡനം അനുഭവിച്ച ഒരുപാട് ആളുകൾ അഭയാർത്ഥികളായിട്ട് ഇവിടെ കഴിയുന്നുണ്ട്. അവർക്ക് പൗരത്വം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഇപ്പോ നമ്മൾ ഈ 3 സ്ഥലത്ത് മാത്രമാണല്ലോ ചെയ്തിരിക്കുന്നത്. ഈ 3 സ്ഥലത്തിന് പുറമെ മറ്റുള്ള സ്ഥലം കൂടി ഉൾപ്പെടുത്തണം എന്നാണോ ഇവരുടെ CPM-ന്റെ ആവശ്യം?
അല്ല, അങ്ങനെ ഒരു വിഭാഗം ഇവിടെ പീഡനം അനുഭവിക്കുന്നുണ്ടല്ലോ.
അല്ല, അങ്ങനെ അവിടെ അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളത്, അങ്ങനെ അതുകൊണ്ട് അവർക്ക് കൂടി കൊടുക്കണം. മതത്തിന്റെ പേരിൽ മതഭൂരിപക്ഷമായിട്ടുള്ള 3 രാജ്യങ്ങളിൽ മതപീഡനം നേരിടുന്ന 3 ജനവിഭാഗങ്ങൾ, 6 ജനവിഭാഗങ്ങൾ, ആ ജനവിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കാനുള്ള നിയമമാണ്. അത് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരാണെന്നാണ് CPM പ്രചരിപ്പിക്കുന്നത്. താങ്കളുടെ ഭാഗത്ത് ഞാൻ ഇതുവരെ CPM Congress പറയുന്നത് കേട്ടിട്ടില്ല.
ചേട്ടാ, ഈ ഇലക്ട്രൽ ബോണ്ട് വിവാദത്തിൽ കേന്ദ്ര ഗവൺമെന്റിനും BJPക്കും കനത്ത തിരിച്ചടി നാണക്കേടും ഉണ്ടായല്ലോ. അപ്പൊ അത് മറയിടാനാണ് പെട്ടെന്ന് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കിയത്.
ഏത് ഇലക്ട്രിക്
ബോണ്ട് കേസിൽ
അതിലെന്ത് തിരിച്ചടി?
കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനും BJPക്ക് നിലപാടിനും എതിരായിട്ടുള്ള
BJPക്ക് നിലപാടൊന്നുമില്ലല്ലോ. BJP സുതാര്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കണം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് കണക്ക് കൊടുക്കാൻ പറഞ്ഞു, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കണക്ക് കൊടുക്കും.
അത് അവര് കോടതി പോയതിന്റെ പേരിലല്ലേ കണക്ക് പുറത്തു വന്നത്.
ആയിക്കോട്ടെ, അതുകൊണ്ടെന്താ കണക്ക് കൊടുക്കാന്ന് പറഞ്ഞല്ലോ, നമ്മൾ കണക്ക് കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.